നമസ്കാരം, തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മഹാരാഷ്ട്ര സർക്കാർ മുസ്ലിങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ് കൊടുത്തിരുന്ന 5% റിസർവേഷൻ എടുത്തു കളഞ്ഞിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വന്നിരിക്കുന്നു. ഇത് ഞങ്ങൾ Malayalam ഇത് ഡിസ്കസ് ചെയ്യാൻ കാരണം ശ്രീ കാന്തപുരം പ്രധാനമന്ത്രിയെ കാണുകയും ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നടക്കുന്നത്. അതായത് സെൻട്രൽ ഗവൺമെന്റ് പല ഒപ്റ്റിക്സുകളും പൊളിറ്റിക്സ് ഓഫ് ഒപ്റ്റിക്സ് ആണ് ഇവിടെ നടക്കുന്നതെന്നാണ് എല്ലാവരും പറയാറുള്ളത്. അത് ചെയ്യുന്നു. പക്ഷേ താഴെത്തട്ടിൽ സംസ്ഥാന ഗവൺമെന്റ്, BJPയുടെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്ന പ്രവൃത്തികൾ അതിന് ഘടകവിരുദ്ധമാണ്. അതിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ തുടങ്ങിയിട്ടുള്ളൂ, UP-യിലൊക്കെ ഇത് കംപ്ലീറ്റ് ആയിട്ട് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന സർക്കാരുകൾ സബ്കാ സാത്ത് അല്ല എന്ന് വളരെ കൃത്യമായി ചീഫ് മിനിസ്റ്റേഴ്സും അവരുടെ വാക്കുകളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആസാമിലാണെങ്കിലും UP-യിലാണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലാണെങ്കിലും. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്നത് മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ഇതാണ്. സാർ, അത് എൻ്റെ ചോദ്യം ഇതാണ്, ഇവർ കാണിക്കുന്ന തെരഞ്ഞെടുപ്പിന് കാണിക്കുന്ന ഒപ്റ്റിക്സ് ഒക്കെ വിട്ടിട്ട് അവസാന വിശകലനത്തിൽ അവർ RSSന്റെ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഹിന്ദുത്വ ഐഡിയോളജി അല്ലാതെ അവർക്ക് വേറൊരു കോർ ഐഡിയോളജി ഇല്ല. സർക്കാരിനെ നയിക്കുന്നതും ആ ഐഡിയോളജി തന്നെ ആണ് എന്ന് അവർ വീണ്ടും വീണ്ടും പറയുമല്ലേ നമ്മളോട്.
അതെ, കാരണം ഇത് 10 കൊല്ലം മുമ്പ് കോൺഗ്രസ് NCP സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് വഴി കൊണ്ടുവന്ന ഒരു വർഷം നടപ്പാക്കി കഴിഞ്ഞ ഒരു റിസർവേഷനാണ് ഈ 5%, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അപ്പോ ഇത് 10 വർഷമായി ഇവർ എന്ത് ചെയ്യണമെന്നറിയാതെ കാര്യമായ ഒന്നും ചെയ്യാതെ, അതായത് ഈ റിസർവേഷൻ നടപ്പിലാക്കാതെ കോൾഡ് സ്റ്റോറേജിൽ വച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു ഈ സർക്കാർ. ഇന്നലെ വളരെ ഇത്, അതായത് താങ്കൾ പറഞ്ഞതുപോലെ കാന്തപുരത്തിനെ മുഫ്തി, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന് സ്വയം പ്രഖ്യാപിച്ച കാന്തപുരത്തിനെ വിളിച്ച് പ്രധാനമന്ത്രിയോടൊപ്പം ഇരുത്തി ഇന്ത്യയുടെ സെക്യൂരിറ്റി ചീഫായ സുരക്ഷാ ഉപദേഷ്ടാവായ ദോവലിനെ കൂടെ ഇരുത്തി, അതിന്റെ പ്രാധാന്യം അത്ര പ്രാധാന്യത്തോടു കൂടിയാണ് അത് നടത്തി. അതെല്ലാം മീഡിയയിലെ എല്ലാം അതിനെല്ലാം അവതരിപ്പിച്ച്, പ്രത്യേകിച്ച് CNN പോലെ ഒരു ചാനലിനെ കുറിച്ച്, അംബാനിയുടെ ഒരു ചാനലിനെ കൊണ്ട് തന്നെ അത് ചോദ്യം ചോദിപ്പിച്ച്, അതിന് കൃത്യമായ ഉത്തരം പറയിപ്പിച്ച്, അത് കൃത്യമായി ഗൾഫ് രാജ്യങ്ങളിൽ പ്രചരിപ്പിച്ച ഒരു സർക്കാർ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറബ് മുസ്ലിങ്ങൾ മോഡിക്കും ഷായ്ക്കും ദോവലിനും പ്രശ്നമുള്ളവരല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ് അവരുടെ പ്രശ്നം. ഉറുദു സംസാരിക്കുന്ന അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളാണ് അവരുടെ പ്രശ്നം. കാരണം അറബ് മുസ്ലിങ്ങളിൽ നിന്ന് അവർക്ക് പല കച്ചവട താല്പര്യങ്ങളുണ്ട്, പല ഡിഫൻസ് ഡീലുകൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് മാത്രം, ഇന്ത്യക്ക് ഓപ്റ്റിക്സ് എന്ന് താങ്കൾ പറഞ്ഞത് പ്രധാനമായും ഓപ്റ്റിക്സ് വിദേശത്തുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്. ഇപ്പൊ ഇത് ഈ മഹാരാഷ്ട്രയിൽ ഇത് മാറ്റിയ കാര്യം ഒരു അറബ് ഷെയ്ഖിനെയും വിഷമിപ്പിക്കില്ല. അദ്ദേഹത്തെ എന്തിനു വിഷമിപ്പിക്കണം? ഇന്ത്യയിൽ നിന്ന് വരുന്ന മുസ്ലിങ്ങൾ പ്രവാസികൾക്ക് എന്തെങ്കിലും പ്രത്യേക സൗജന്യം മുസ്ലിം പ്രവാസികൾക്ക് അവിടുത്തെ ഷെയ്ഖുമാർ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. താങ്കൾ തിരിച്ചറിഞ്ഞാൽ അവർക്ക് ഇന്ത്യക്കാരൻ എന്നുള്ള ഒരു അടിമ വേല ചെയ്യുന്നതിന് തുല്യമായ ഒരു സ്റ്റാറ്റസ് മാത്രമാണ് നിങ്ങൾക്ക് അറബ് രാജ്യങ്ങളിൽ ഒരു മുസ്ലിം ഒരു പ്രവാസിക്ക് കിട്ടുന്നത്. എന്നിട്ടും അവരെ മതപരമായ ബന്ധത്തിന്റെ പേരിൽ അവർക്ക് യാതൊരു സൗജന്യവും ഗൾഫ് രാജ്യങ്ങളിൽ ലഭിക്കുന്നില്ല. അപ്പൊ അതിൽ നിന്ന് വളരെ കൃത്യമാണ് മോഡി സർക്കാർ ശ്രമിക്കുന്നത് ഇന്ത്യക്ക് പുറത്ത് മുസ്ലിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്നുള്ള ഒരു സന്ദേശം നൽകണം. അതിന് കാന്തപുരത്തെ പോലെയുള്ള ആളുകളെ ഉപയോഗിക്കുക. ഇപ്പൊ മഹാരാഷ്ട്രയിൽ നടന്ന സംഭവം ഇത് ആദ്യമല്ല, ഇതിവിടെ മാത്രമല്ല, മധ്യപ്രദേശിൽ ഈ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന സംവരണം OBCയിൽ ചേർത്തുകൊണ്ട് അവരുടെ പ്രാതിനിധ്യം ഇല്ലാതാക്കി. ഇത് തുടർച്ചയായി സംഭവിക്കുകയാണ്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന 4% മുസ്ലിം സംവരണം അവിടുത്തെ ഗവർണർ, RSSന്റെ പ്രതിനിധിയായ ഗവർണർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ സംസ്ഥാന തലത്തിൽ എവിടെയെല്ലാം മുസ്ലിങ്ങൾക്കുള്ള സംവരണത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം, തെലങ്കാനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രേവതി റെഡ്ഡി അവിടെ കുറച്ചുകൂടി ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് അവിടെ സംവരണ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഇപ്പോഴും അത് മാറ്റിമറിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനൊപ്പം വായിക്കേണ്ടത് മുസ്ലിം ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നേരെ വലിയ കടന്നാക്രമണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷ മുസ്ലിം സ്ഥാപനമാണെന്ന സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ മഹാരാഷ്ട്രയിൽ 5ഉം 6ഉം ലക്ഷം ഫീസ് കൊടുക്കണം സർക്കാരിന്. നിങ്ങൾക്ക് പറയുന്ന മുസ്ലിം സ്കോളർഷിപ്പുകളുടെ എണ്ണം കുറയ്ക്കുന്നു. ഇത്തരത്തിൽ സർവതല സ്പർശിയായിട്ടുള്ള മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിരവധി നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിൽ. ഇപ്പൊ വേറൊരു കാര്യം, കച്ചവടം, മുസ്ലിം കച്ചവടക്കാർ ഒരു കാര്യം നമ്മൾ മറക്കരുത്. നമ്മുടെ പാർട്ടീഷൻ, നമ്മളുടെ വിഭജന കാലത്ത് ഇന്ത്യയിൽ നിന്ന മുസ്ലിംസ് ബഹുഭൂരിപക്ഷവും പാവപ്പെട്ടവരായിരുന്നു, ചെറുകിട കച്ചവടക്കാരായിരുന്നു. സമ്പന്നരെല്ലാം പാകിസ്ഥാനിലേക്ക് പോവുകയായിരുന്നു. മധ്യവർഗം മുഴുവൻ അങ്ങോട്ട് പോയപ്പോഴും ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ പണിയെടുത്ത ഒരു വർഗമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. കരകൗശല വിദഗ്ധന്മാർ, ചെറു കച്ചവടക്കാർ, ചെറിയ തുന്നൽ പണികളും കൊച്ചു കർഷക വൃത്തി പോലും ചെയ്തിരുന്ന മുസ്ലിങ്ങൾ, അവരെയാണ് സർക്കാർ പീഡിപ്പിക്കുന്നത്. അപ്പോൾ ഇത് താങ്കൾ മനസ്സിലാക്കണം. ഈ വടക്കേ ഇന്ത്യയിൽ ഉത്തർപ്രദേശിലെ നിരവധി ഹിന്ദുത്വ, ഇപ്പൊ എനിക്കൊന്ന് കാശിയിൽ പോലും വാരാണസിയിൽ പോലും അമ്പലത്തിന് ചുറ്റുമുള്ള ചെറു കച്ചവടത്തിൽക്കാർക്ക് അഹിന്ദുക്കൾക്ക് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഹിമാലയത്തിലുള്ള ചാർധാം പോലെയുള്ള സന്ദർശന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അസാമിൽ ഇവരെയെല്ലാം ഡിറ്റൻഷൻ ക്യാമ്പിലേക്ക് പറഞ്ഞയക്കുന്നു. ഒരാളെ തിരിച്ച് ബംഗ്ലാദേശ് അതിർത്തിക്കപ്പുറം കൊണ്ടുവിടുന്നു. അപ്പൊ സർവോന്മുഖമായിട്ടുള്ള മുസ്ലിങ്ങളുടെ മുസ്ലിം ന്യൂനപക്ഷത്തിന് നേരെ, അത് 11% വരുന്ന ഒരു ജനതയെ, ഇന്ത്യൻ പോപ്പുലേഷന്റെ
11ആണോ? 20 20ആണോ? ഞാൻ താങ്കൾ പിന്നെയും പറയുന്ന 11,
11ഓ 14, ഏറ്റവും ചുരുങ്ങിയത് 11, അവരുടെ കണക്ക് 11ഓ 14, 20 ഉണ്ടാവാൻ വഴി ഇല്ല.
20 അല്ല, ഏകദേശം 20 20 എന്നാണ്.
എന്താ അത് ചിലപ്പോ RSS പ്രചരിപ്പിക്കുന്നതായിരിക്കും, അവർ പന്നികളെ പോലെ പെറ്റുപെരുകുന്നു എന്ന് കാണിക്കാൻ.
20 20.
എന്റെ അഭിപ്രായത്തിൽ
Numbers are very, very this thing. Anyway,
അല്ല, എന്തായാൽ പോലും ഇത് വിവിധ സ്ഥലങ്ങളിൽ കാണുന്ന ഇതാണ്.
11.
ഈ കാര്യങ്ങൾ ഓരോ സംസ്ഥാനം എടുത്താലും കേന്ദ്ര തലത്തിലായാലും നമുക്ക് ഓർമ്മയുണ്ട്, സച്ചാർ കമ്മിറ്റി വരച്ചു കാട്ടിയ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയെ കൊഞ്ഞനം കുത്തുന്ന തരത്തിലാണ് ഈ മോഡി സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുക എന്ന് പറയുന്നത് അതിന്റെ പരിഹാസ്യത കേരളത്തിലെ ജനങ്ങൾക്ക് അത് പെട്ടെന്ന് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിലെ ഒരു മധ്യവർഗ മുസ്ലിങ്ങൾ ഉള്ളതാണ്. കേരളത്തിൽ ഇപ്പോഴും മുസ്ലിം ലീഗിനെ പോലെയുള്ളൊരു അവരുടെ ഒരു താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു വളരെ ശക്തമായ കക്ഷി പ്രാദേശിക തലത്തിലും ഇപ്പോഴും ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. സമ്പന്നരുള്ള മുസ്ലിം വർഗമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ പോയി പണമയക്കുന്ന മുസ്ലിങ്ങളുടെ രാജ്യമാണ്. അവർക്ക് നല്ല വീടുകളും കച്ചവടങ്ങളുമുള്ള മുസ്ലിം ജനവിഭാഗമാണ് കേരളത്തിലെ. അവർക്ക് ഇപ്പോഴും ഇടതുപക്ഷമായാലും കോൺഗ്രസ് ആയാലും ഒരു സംരക്ഷണം ലഭിക്കുമെന്ന് ഉറപ്പുള്ള സമൂഹമാണ് കേരളം. എന്ത് കേരള സ്റ്റോറി കാണിച്ചാലും ജനങ്ങൾ ബീഫ് തിന്നുന്നവരെ വെറുക്കില്ല എന്ന് ഉറപ്പുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പൊ അവർക്കിത് മനസ്സിലാവില്ല. അവർക്ക് അതുകൊണ്ടാണ് പറഞ്ഞത്, കാന്തപുരം ചെയ്യുന്നതിന്റെ ഒരു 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 അതിന്റെ പിന്നിലുള്ള അനീതി ഇരട്ടി അനീതിയാണ്. കാരണം സംരക്ഷണമുള്ള ഒരു മുസ്ലിം മാപ്പിള വർഗത്തിന്റെ പ്രതിനിധിയായി പോയി ഈ പറയുന്ന പാവപ്പെട്ട ഈ വടക്കേ ഇന്ത്യൻ മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് പറയണമെങ്കിൽ വടക്കേ ഇന്ത്യൻ മുസ്ലിം ഏതെങ്കിലും ഒരു മൗലവിയോ ഉസ്താദോ അത് പറഞ്ഞിരുന്നെങ്കിൽ അതിന് ഒരു തെറ്റേ ഉള്ളൂ, അയാൾ നുണ പറയുന്നു, അയാൾ വഞ്ചിക്കുന്നു.
തന്നെ.
ഇവിടെ അങ്ങനെയല്ല, സുഖമായി ജീവിച്ചുകൊണ്ട് വലിയ മാളുകൾ കെട്ടിക്കൊണ്ട്, ഈ കാന്തപുരം തന്നെ വലിയ കോഴിക്കോടൊക്കെ വലിയ മാളുകളും വലിയ കോളേജുകളും ഒക്കെ സ്ഥാപിച്ച് നടത്തുന്നയാളാണ്. അദ്ദേഹം അത് പോയി വടക്കേ ഇന്ത്യയിൽ ഇന്ത്യക്കാർക്ക് മുഴുവൻ സുരക്ഷിതരാണെന്ന് പറയുമ്പോൾ എന്തൊരു തരം ഇരട്ട വഞ്ചനയാണ് ചെറിയാൻ അവിടെ കണ്ടത് നമ്മൾ. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇവരെയൊക്കെ ഞാനത് കാണുന്നത് ഇവരെയൊക്കെ BJP വളരെ സമർത്ഥമായി ഉപയോഗിച്ച് അവരുടെ അജണ്ട പുഷ്ടിപ്പെടുത്തുകയാണ് എന്ന് തന്നെയാണ്. അതായത് അവർക്ക് പറയാമല്ലോ, താങ്കൾ പറഞ്ഞ പോലെ അറബ് നേഷൻസിനോടും പറയാം, അതുപോലെ തന്നെ അവരെ വിശ്വസിച്ച് അല്ലെങ്കിൽ പകുതി വിശ്വസിക്കുന്നവരോടും പറയുകയാണ്, കണ്ടില്ലേ കേരളത്തിലെ ഗ്രാൻഡ് മുഫ്തി വന്ന് പറഞ്ഞിരിക്കുന്നു മുസ്ലിങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ താഴെ തട്ടിലുള്ള മുസ്ലിം, താങ്കൾ പറഞ്ഞ പോലെ ഒരു ഒരു അയാളുടെ പേര് വെച്ച്, ഒരു മുസ്ലിം പേര് വെച്ച് ഒരു ഷോപ്പ് പോലും നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ് നോർത്ത് ഇന്ത്യയിൽ. അത് ഒന്ന് കാണിക്കുന്നത് ഈ റിസർവേഷൻ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരു വീക്ഷണത്തിൽ സാർ, ഇത് റിസർവേഷൻ എല്ലാവർക്കും ഉള്ള റിസർവേഷൻ നിർത്തലാക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ ഇങ്ങനെ ഇതിനെയൊക്കെ കൊണ്ടുവരുന്നത്. അത് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കി റിസർവേഷൻ എന്ന് പറഞ്ഞ ആ എന്താണ് ഒരു ഒരു എന്താ ഭരണഘടനാ നിർമ്മാതാക്കൾ കണ്ട ഒരു ഒരു അഫർമേഷൻ, അതായത് വീക്കർ സെക്ഷൻ മുമ്പിലേക്ക് കൊണ്ടുവരാനുള്ള അതിനെ തന്നെ അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒരു പരിപാടിയാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും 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 അതെ, കത്തിവെക്കുന്ന
താങ്കൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും. കാരണം RSSന്റെ രാഷ്ട്രീയം, RSSന്റെ ലോക വീക്ഷണത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയതാ വീക്ഷണത്തിൽ ഈ പറയുന്ന പോലെ ജാതിയില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മോഹൻ ഭഗവത് പറയുന്നത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ് ജാതി എന്ന്. അപ്പൊ ഈ മോഹൻ ഭഗവത്തിനോട് ചോദിക്കട്ടെ, ഈ രാജപുട്ട് രാജവംശം എവിടെ നിന്ന് വന്നു? ജാതിയില്ലെങ്കിൽ രാജ്പുട്ട് ഉണ്ടാവുമോ? റാണാ പ്രതാപ് സിംഗ് ഉണ്ടാവുമോ? ശിവജി മറാഠിൻ? എന്തൊരു തരം കാര്യമാണ് പറയുന്നത്? ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാണ് ജാതി എന്ന് ഇന്നലെയോ മറ്റോ അല്ലെ RSSന്റെ തലവൻ പറഞ്ഞത്? അപ്പോൾ ഇവർക്ക് ജാതിയില്ല. ജാതി വ്യവസ്ഥ ഒരു കൊളോണിയൽ കണ്ടെത്ത ഒരു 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 അടിച്ചേൽപ്പിക്കലാണെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. അപ്പോൾ അവർ റിസർവേഷൻ എതിരാണ്, അടിസ്ഥാനപരമായി മൗലികമായി അവർ റിസർവേഷൻ എതിരാണ്. അപ്പോൾ ജാതി എന്ന് പറഞ്ഞാൽ ദളിത് ഉൾപ്പെടുന്നതല്ലേ, അവർണർ, അത് പഞ്ചമന്മാർ, ജാതിക്ക് പുറത്തുള്ളവർ. അപ്പോൾ ഭരണഘടനാപരമായി ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് നൽകി വരുന്ന സംവരണത്തെ പോലും താത്വികമായി നിരസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് തൽക്കാലം സഹിക്കുക എന്നുള്ളത് ഒരു അടവുപരമായ കാര്യം മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ പല ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ UGCയുടെ കാര്യം കണ്ടില്ലേ? UGCയുടെ നിയമങ്ങളിൽ ദലിതർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിനെതിരായി സവർണ വിദ്യാർത്ഥികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം, അവർ RSSും BJPയുടെയും ആളുകളാണ്. മണ്ഡൽ ഇതിനെതിരായി സമരം ചെയ്ത അതേ സവർണ വിദ്യാർത്ഥി സമൂഹമാണ് ഈ UGCയിലെ ഒരു സംരക്ഷണ വകുപ്പിനെതിരായി തെരുവിലിറങ്ങിയത്. അപ്പോൾ ഇതാണ് ഇതിന്റെ RSS BJPയുടെ യഥാർത്ഥ താല്പര്യങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് സവർണ ഹിന്ദുക്കളാണ്. ആ തിരിച്ചറിവിലേക്കാണ് നമ്മളെ ഓരോന്നും കൊണ്ടെത്തിക്കുന്നത്.
അതായത് ഈ റിസർവേഷൻ എന്ന ഇഷ്യൂവിനെ തന്നെ ഒരു വിധം കോൺട്രവേഴ്സിയായി നിലനിർത്തിക്കൊണ്ട് അതിനെ എങ്ങനെ തീർത്തു കൊടുക്കാം എന്നുള്ള ഒരു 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 ഇത് ഈ നാടൻ ഭാഷ പറഞ്ഞാൽ ഈ മാരണം എങ്ങനെയുള്ള നിർത്തണം എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മളെയൊക്കെ കൊണ്ടെത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ചെറിയാൻ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ജാതി സെൻസസിനെ RSS അനുകൂലിച്ചല്ലോ, അതിലെന്താണ് അതിന്റെ പുറകിൽ എന്താണ്?
അത്
അത് കോൺഗ്രസ് ആണ് ആവശ്യം വെച്ചപ്പോഴേ രാഹുൽ ഗാന്ധിയാണ് ശരിയായ ആവശ്യമാണ്. കാരണം ഈ ജാതിയെ സംബന്ധിച്ചൊരു ധാരണയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മൾ ജാതി സെൻസസ് വേണമെന്ന് പറയുന്നത് ഈ പറയുന്ന രീതിയിലുള്ള സംരക്ഷണം വേണം, പ്രാതിനിധാനം വേണമെന്നാണ്. പക്ഷെ RSS ജാതി സെൻസസ് വേണമെന്ന് പറയുന്നത് ഫലത്തിൽ റിസർവേഷനും സംവരണം ഇല്ലാതാക്കാനും അത്തരത്തിലുള്ള പ്രതിനിധാനങ്ങൾ ഇല്ലാതാക്കാനുമാണ് അവർ ഇത് കൊണ്ടുവരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ജനത വളരെ സൂക്ഷിച്ചു വേണം ഈ ജാതി സെൻസസിനോടുള്ള ഈ സർക്കാരിന്റെ ഈ പെട്ടെന്നുള്ള വോൾട്ടെഫേസ്, പെട്ടെന്നുള്ള ജാതി സെൻസസ് തയ്യാറാണെന്നുള്ള അവരുടെ അറിയിപ്പിന്റെ പുറകിലുള്ള ലാക്ക് എന്താണെന്ന് നാം തിരിച്ചറിയണം, വേഗം കണ്ടെത്തണം. ഇല്ലെങ്കിൽ അതിലും ഞാൻ കാണുന്നത് അടിസ്ഥാനപരമായി ഈ ജാതിയെ നിഷേധിക്കുന്ന, അടിസ്ഥാനപരമായി നമ്മുടെ സംവരണം ആവശ്യമില്ലെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക സംവരണത്തിന്, അത് CPM-ഉം കേരളത്തിലെ CPIM-ഉം സാമ്പത്തിക സംവരണത്തിന് അനുകൂലമാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം, കേരളത്തിലും നിരവധി പ്രശ്നങ്ങൾ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ സ്കോളർഷിപ്പ്, ഷെഡ്യൂൾ കാസ്റ്റിന്റെ സ്കോളർഷിപ്പുകൾ കൃത്യസമയത്ത് കിട്ടുക, അങ്ങനെയുണ്ട്. പക്ഷെ അവരൊന്നും അരക്ഷിതരായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കേരളത്തിൽ ഉണ്ടാവുന്നില്ല. അപ്പൊ നമുക്കിവിടെ നിന്നിത് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ് മലയാളിയെ സംബന്ധിച്ച്. എന്നാൽ അതൊന്നും കാണാതെ തല പൂഴ്ത്തി ഒട്ടകപ്പക്ഷിയെ പോലെ താൽക്കാലികമായി കേരളത്തിന് തൊട്ട് മൂക്കിന് താഴെയുള്ള ദൈനംദിന വിവാദങ്ങൾ മാത്രം ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല ചർച്ച ചെയ്യപ്പെടുമെന്ന്. ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞാൽ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെ തകർക്കുന്ന ഒരു മഹാപദ്ധതി ഗ്രീൻ ട്രിബ്യൂണൽ കൊടുത്തിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ കമാ എന്നൊരക്ഷരം ചെറിയാൻ മിണ്ടിയിട്ടില്ല.
ഈ കേരളത്തിൽ സൈലന്റ് വാലിയും ഈ കേരളത്തിൽ സിൽവർ ലൈനിനെയും ഒക്കെ പറഞ്ഞ് ഇത്രയും ബഹളമുണ്ടാക്കിയ ഇവിടുത്തെ ബുദ്ധിജീവി വർഗവും ഇവിടുത്തെ മാധ്യമങ്ങളും എന്തെല്ലാം ഇവിടെ ഗാഡ്ഗിലിനെ പറഞ്ഞ ചീത്തയ്ക്ക് വല്ല കണക്കുമുണ്ടോ? അവര് കമ എന്നൊരക്ഷരം നമ്മളുടെ പച്ചത്തുരുത്ത്
സാർ, അത് നമുക്ക് വേറെ വിഷയമായി ചർച്ച ചെയ്യാം.
അല്ല. അപ്പൊ അതുകൊണ്ട് താങ്കൾ ഈ വിഷയം ഞാൻ താങ്കളെ അഭിനന്ദിക്കാനാണ്.
പക്ഷെ ഇത് വളരെ വളരെ
ഇത്തരമൊരു വിഷയം അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങളോ ബുദ്ധിജീവി വർഗമോ ചർച്ച ചെയ്യില്ല. അപ്പോൾ എത്ര കുറച്ചു പേർ കണ്ടാൽ പോലും ഇത് വലിയ കാര്യമാണ്.
അവിടെയാണ് അത് സാർ, അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ചർച്ചയ്ക്ക് എടുക്കുന്നതും.
നന്ദി. തിരഞ്ഞെടുത്തത് നന്ദി.
അതായത് ഞങ്ങൾ പറഞ്ഞു വരുന്നത് BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ റിസർവേഷൻ തകർക്കുക, ഇല്ലാതാക്കുക എന്നുള്ള ഒരു ബ്രോഡ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നത്.
അജണ്ടയുടെ.
അതുകൊണ്ട് തന്നെയാണ് റിസർവേഷനെ എപ്പോഴും കോൺട്രവേഴ്സ്യലായിട്ട് അവർ നിലനിർത്തുന്നത്. എങ്ങനെയും ഇതിൽ നിന്നും രക്ഷപ്പെടാൻ, ഇതിൽ നിന്ന് ഈ ഒരു അഫർമേഷൻ അല്ലെങ്കിൽ ദളിതർക്കോ അല്ലെങ്കിൽ വീക്കർ സെക്ഷനുള്ള ഒരു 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 റിസർവേഷൻ അല്ലെങ്കിൽ ഒരു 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 വാതിൽ തുറന്നു കൊടുക്കുന്നത് അടയ്ക്കുക എന്നുള്ള ഒരു മെന്റാലിറ്റി തന്നെയാണ് അവർ പോകുന്നത്. അവർ അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ എനിക്കൊന്ന് എല്ലാ വർഷവും റിസർവേഷൻ ചുറ്റിപ്പറ്റി 10 വർഷമായിട്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ട്. അത് തീർക്കാൻ വേണ്ടി അവർ വന്ന് പറയും ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടേ ഇല്ല എന്ന് പറയും. പക്ഷേ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും കോൺട്രവേഴ്സി ആകുന്നത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നത്.